നമസ്കാരം, ബ്ലാക്ക് ഡോട്ടിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഞാൻ ഉമ്മത്തംതോപ്പ് രണ്ടാം വാർഡിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് കാജ ഹുസൈൻ. ഉമ്മത്തംതോപ്പാണ് വീട്. ജോലി ഞാൻ ചെറിയ ഒരു കച്ചവടം ചെയ്തു വരുന്നു. പോള ചിപ്സ് കമ്പനി ചെറുതായിട്ട് ഇട്ടിട്ട് ഒരു കച്ചവടം ചെയ്തു വരുന്നു. രാഷ്ട്രീയ മുൻപരിചയം ഞാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. കുറേ കാലങ്ങളായി അവിടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സാമൂഹിക പ്രവർത്തനം ഞാൻ പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വർഷങ്ങളായിട്ട് അവിടെയുള്ള ജനങ്ങളോടൊപ്പം എല്ലാ വിഷയത്തിലും പാവപ്പെട്ടവരോടും ഇടത്തരക്കാരോടും എല്ലാ വിഷയത്തിലും ഞാൻ എല്ലാ കാര്യങ്ങൾക്കും അവർ വിളിക്കുന്ന വിഷയങ്ങൾക്കൊക്കെ ഇടപെട്ട് സാമൂഹിക പ്രവർത്തനം നടത്തുന്നൊരു വ്യക്തി. ഇതിനു മുമ്പ് മത്സരിച്ചിട്ടില്ല. ജയിച്ചു വന്ന ജനങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ രണ്ടാം വാർഡെന്ന് പറയുന്നത് പ്രത്യേകം ഈ ഒരു എൺപത് ശതമാനം വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വാർഡാണ്. നാല് മൂന്ന് നാല് ടേണായിട്ട് എൽ ഡി എഫ് ജയിച്ചു വരുന്ന വാർഡാണ്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും എല്ലാ സംവിധാനവും എൽ ഡി എഫ് ഭരണസമിതിയോട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് എല്ലാവിധ സഹായങ്ങളും ജനങ്ങളോടൊപ്പം ഇന്നേ വരെ പ്രത്യേകമായിട്ട് ജനങ്ങളോടൊപ്പം അഭിമുഖീകരിക്ക അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങളില്ല. ഇന്നേ വരെ ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട് എല്ലാ വിഷയത്തിലും. പൊതുജനത ജനങ്ങളോടൊപ്പം എല്ലാ വിഷയമായിട്ട് കൊറ കൊറോണയായി ബന്ധപ്പെട്ട് അവിടെ വിഷയങ്ങൾ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇരു പത്തിരുപത്തഞ്ച് വർഷം കാലങ്ങളായി ചെയ്തു വരുന്നു. ജനങ്ങൾക്ക് ഇനി ഇത്ര കാലം എന്ത് ചെയ്തോ അതിൻ്റെ രണ്ട് മടങ്ങ് കൂടുതൽ ഞാൻ ജനങ്ങളോടൊപ്പം വ്യക്തിപരമായിട്ടും എൻ്റെ സംഘടനാപരമായിട്ടും ഞാൻ ഉണ്ടാവും. പ്രിയമുള്ള വോട്ടർമാരെ, രണ്ടാം വാർഡിലെ വോട്ടർമാരെ, നല്ലവരായ നാട്ടുകാരെ, ഞാൻ രണ്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. നിങ്ങളുടെ മുന്നിൽ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു പുതുമുഖമല്ല. ഞാൻ നിങ്ങളുടെ എല്ലാ വിഷയത്തിലും എല്ലാ കാര്യങ്ങളിലും ഈ പത്തിരുപത് വർഷങ്ങളായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് കാജ ഹുസൈൻ എന്ന എന്നെയും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സരിത ശശിയെയും ജില്ലാ പഞ്ചായത്തിലേക്ക് രാജേട്ടനെയും തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ശാന്തകുമാരി, കോളോട് പ്രദേശത്ത് താമസിക്കുന്നു. ഇപ്പോൾ ഞാൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മൂന്നാം വാർഡ് ചാന്തുരുത്തി പ്രദേശത്ത് മത്സരിക്കുന്നു. ജോലി ഞാൻ കുടുംബശ്രീയുടെ സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്. ഞാൻ പതിനൊന്നര വർഷമായി കുടുംബശ്രീൻ്റെ സി ഡി എസിൻ്റെ ചെയർപേഴ്സണായിട്ട്. ഇപ്പോൾ എൻ ആർ ഇ ജിസിൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. കുടുംബശ്രീയിലൂടെ ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ അംഗങ്ങൾക്ക്, നമ്മുടെ താഴെ തട്ടിക്കിടക്കുന്ന ആളുകൾക്ക്, അവർക്ക് എന്താണ് അവരുടെ കുടുംബത്തിൻ്റെ പ്രാരാബ്ധം നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി അവർക്ക് ലോണും മറ്റു കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആശ്രയ പദ്ധതിയിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക്, നിരാലംബരായ ആളുകളെ നമ്മൾ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ മാസവും അവർക്ക് കിറ്റ് നമുക്ക് സൗജന്യമായിട്ട് കുടുംബശ്രീ മുഖേന സൗജന്യ കിറ്റ് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങൾക്ക് സാമൂഹ്യ പെൻഷൻ്റെ കാര്യമാണെങ്കിലും ശരി, അവർക്ക് അതുപോലെ തന്നെ വീട്, മറ്റേ സ്വയം സേവന സംഘത്തെ എന്ന നിലയിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. ഇല്ല ഇല്ല, ഞാൻ മത്സരിച്ചിട്ടില്ല. ഇപ്പോൾ മൂന്നാം വാർഡിൻ്റെ വോട്ടറായിട്ട് ഞാൻ നിൽക്കുന്നു. അവിടുത്തെ ജനങ്ങൾ എനിക്ക് വോട്ട് തന്ന് ഞാൻ ജയിക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, ഇപ്പോൾ കുടിവെള്ളം, അതുപോലെ തന്നെ നമുക്ക് ഹൗസിങ്, വീട്, മേൽപ്പുര റിപ്പയറിങ്, കക്കൂസ്, മറ്റ് റോഡ് നവീകരണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ മുൻപന്തി എടുക്കും. അവരുടെ അവസ്ഥയ്ക്ക്, അവരുടെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് ഞാൻ തുടർന്ന് എൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. എല്ലാ ജനങ്ങളും എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഞാൻ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ജനങ്ങൾ എന്നെ വോട്ട് ചെയ്ത്, അല്ലെങ്കിൽ എൽ ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് ശബരീശൻ, വീട് പാലോടാണ്. ഞാനിപ്പോൾ നാലാം വാർഡ് സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ജോലി പിന്നെ ഞാൻ ഈ കൃഷി പാട്ടത്തിനെടുത്തത് അതുമായി ബന്ധപ്പെട്ട ഒരു സ്വയം തൊഴിൽ പോലെയാണ്. രാഷ്ട്രീയം പിന്നെ ഞാൻ പിന്നെ പത്ത് പതിനെട്ട് വയസ്സിൽ തന്നെ ഞാൻ സി പി ഐയിൽ കൂടെ സാമൂഹിക സംഘങ്ങളിൽ കൂടെ വളർന്ന് പാർട്ടി നേതൃത്വത്തിൽ വന്നതാണ് സി പി ഐയിൽ. സാമൂഹ്യ പ്രവർത്തനം പിന്നെ എൻ്റെ പ്രദേശത്ത് ഞാനൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്, Tiger Arts and Sports Club. ആ ക്ലബ്ബിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നത്. പത്ത് പതിനഞ്ച് വർഷക്കാലം ആ ക്ലബിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ എന്നും നിരന്തരമായി പ്രവർത്തിച്ച ഒരാളാണ്.
ആ ഇതിനു മുന്നേ മത്സരിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ രണ്ടായിരത്തി അഞ്ചില് ഞാൻ പഞ്ചായത്ത് സി പി എമ്മും സി പി എം കൂടി തമ്മിൽ നേരിട്ട് മത്സരിച്ച ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ജയിച്ചു വന്നു. അന്ന് പിന്നെ നമ്മൾക്കൊരു ആശയമുണ്ടായിരുന്നു, ഈ പഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കണമെന്നായിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് കൂടുതൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് അന്ന് പിന്നെ ബോർഡിനകത്ത് കയറാനോ ഒരു മെമ്പർ മാത്രമായിരുന്നു. നമ്മുടെ ശക്തി അത്ര അന്ന് പ്രശസ്തമായില്ല. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ മത്സരിച്ചു. അന്ന് എൽ ഡി എഫ് മത്സരിച്ചു. അന്ന് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം പഞ്ചായത്തിൻ്റെ ഈ പ്രദേശത്ത് കുടിവെള്ള പ്രശ്നം വളരെ പ്രശ്നമായിരുന്നു. കൊടുവായൂരിൽ നമ്മൾ ചിറ്റൂരിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടുന്ന് എല്ലാ അവിടെ വാർഡുകൾക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യായിരുന്നു. ഈ ടാങ്കിൽ കൊടുവായൂർ ടാങ്കിൽ കയറ്റി സപ്ലൈ ചെയ്യായിരുന്നു. അതുപോലെ നവക്കോട്, കിഴക്കേത്തല, അതുപോലെ എത്തനൂർ ആ മേഖലയ്ക്ക് ഈ വെള്ളം പിന്നെ എത്താത്ത സ്ഥിതി ജനങ്ങൾ വലിയ പ്രശ്നമായിരുന്നു. അതൊരു നിരന്തര പരിഹാരം വേണ്ടിയിട്ടാണ് കൊടുവായൂർ പഞ്ചായത്തിൽ പ്രാദേശിക തലത്തിൽ കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവന്ന് അതിനെ ആ പദ്ധതി കൊണ്ട് ജനങ്ങൾക്ക് എത്തിച്ച് അതിൻ്റെ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ചാരിത്രത്തിൽ അന്ന് ഉണ്ട്. അത് വൈദ്യുതി മേഖലകളിലൊക്കെ തന്നെ എല്ലാ മേഖലയിലും വൈദ്യുതി മേഖല നല്ല ഫണ്ട് വെച്ച് മേഖലയിൽ വൈദ്യുതി എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ നല്ല പ്രവർത്തനമുണ്ട്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി പ്രദേശങ്ങളിലൊക്കെ നൂറ് ദിവസം തൊഴിൽ കൊടുക്കുക എന്നുള്ളതിനെ നിരന്തരമായി എൻ ആർ ഇ എസിനെ ബന്ധപ്പെട്ട് ചെയ്യിപ്പിക്കാനൊക്കെ അന്ന് നിരന്തരം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ആത്മാർത്ഥമായ ബോധം. ജയിച്ചു വന്നാൽ ഇപ്പോൾ കൊടുവായൂർ പഞ്ചായത്തിൽ ഇപ്പോഴും ചെറിയ പ്രശ്നം വന്ന് കാർഷിക മേഖലയാണ് പ്രശ്നം. ഉൽപ്പാദന മേഖല ഉൽപ്പാദന മേഖല നമുക്ക് മുന്നോ പിന്നെ ഉൽപ്പാദന മേഖല ഉണ്ടെങ്കിലേ നമ്മൾക്ക് അതിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. ഉൽപ്പാദന മേഖലയിൽ ഇപ്പോൾ കർഷകർ കൊയ്ത് കഴിഞ്ഞാൽ ആ നെല്ല് സംഭരിക്കാനുള്ളൊരു വേദി കൊടുവായൂർ പഞ്ചായത്തിലില്ല. അപ്പോൾ നമ്മുടെ കൊടുവായൂർ പഞ്ചായത്തിൽ ഈ നെല്ല് സംഭരിക്കാനുള്ള പതിനെട്ട് പത്തൊമ്പത് പാടശേഖര സമിതിയുണ്ട്. ഈ പത്തൊമ്പത് പാടശേഖരനെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നെല്ല് സഹകരണ സംഘത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പിന്നെ സൂക്ഷിച്ചു വെക്കാനും അത് സമയം സമയബന്ധിതമായിട്ട് അത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഞാൻ എൽ ഡി എഫിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വഴികളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇപ്പോൾ തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഈ പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ ഈ പദ്ധതി കൊണ്ടുവന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു ആശയം കൂടി വെച്ചു. അതായത് എന്ത് നമ്മൾ ചെയ്യുന്നുവോ അതിന് ആസ്തി ഉണ്ടാകണമെന്ന്. ഒരു പദ്ധതി തുടങ്ങിയാൽ അതിന് ആസ്തി ഉണ്ടാകണം. ഇപ്പോൾ ഒരു പിന്നെ ഒരു തോട് നിർമ്മിക്കുകയാണെങ്കിൽ ആ തോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന കൃഷികൾക്ക് അപ്പോൾ അത് ആസ്തിയായി മാറി. അല്ലെങ്കിൽ തോട്ടം ചെയ്യുകയാണെങ്കിൽ വാഴ തയ്യ, അപ്പോൾ ആ പണി കഴിഞ്ഞാൽ ആ വാഴയിലാണ് ആ ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ അതൊരു ആസ്തിയായി മാറി. അങ്ങനെ ആസ്തിയായി വരുന്നതോടെ തന്നെ മൊത്തം ഫണ്ടിൻ്റെ നാൽപ്പത് ശതമാനം കൊടുത്ത് ഒരു വലിയൊരു പദ്ധതി കാണുക എന്നൊരു കാഴ്ചപ്പാട് ഗവൺമെൻറ്. അത് നമ്മുടെ കൊടുവായൂർ പഞ്ചായത്തിൽ വളരെ പരിമിതമാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞാൽ അതിനെ ആവശ്യത്തിലെടുത്തുകൊണ്ട് ഇപ്പോൾ നാൽപ്പത് ശതമാനം കോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു പദ്ധതി നമുക്ക് കൊടുവായൂർ ഭാഗത്ത് വിവിധ വാർഡുകളിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പിന്നെ കഴിഞ്ഞ നാലാം വാർഡിൽ ഞാൻ കഴിഞ്ഞ പത്ത് വർഷം മുന്നേ മത്സരിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ വാർഡ് എസ് ഡി പി ഐൻ്റെ ആ വാർഡ് നിലനിന്നിരുന്നത്. അവർ കഴിഞ്ഞ അഞ്ച് വർഷം ആ വാർഡ് പിന്നെ പ്രദാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ വാർഡിൽ അഞ്ച് കുടിവെള്ള പദ്ധതികളുണ്ട്. ഈ അഞ്ച് കുടിവെള്ളവും കഴിഞ്ഞ കാലവർഷക്കെടുതിൽ മരങ്ങൾ വന്ന് വീണ് ആ കുടിവെള്ള ഷെഡുകൾ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായി നേരേക്ക് ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാനുള്ളതിൽ ഇത്തിരി പരാജയം സംഭവിച്ചിട്ടുണ്ട്. അതിനൊന്ന് എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഇത് മുൻകൈ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ നവക്കൂട് അംഗൻവാടി, അത് ഇരുപത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. ആ അംഗൻവാടി ശോചനാവസ്ഥയിൽ വീഴാറായി ടാർപ്പായിട്ട് കിടക്കുന്ന സ്ഥിതി നമ്മുടെ മുഖച്ച മെയിൻ റോഡിൽ കാണുന്ന നമ്മുടെ ഈ വാർഡിൻ്റെ മുഖച്ഛായ തന്നെ പിന്നെ പരിശോധനപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള കാഴ്ചയാണ്. അതുകൊണ്ട് ആ അംഗൻവാടിനെ ഒരു നല്ലൊരു ഹൈടെക് അംഗൻവാടിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അറുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർ, അവർക്ക് അംഗൻവാടി മുഖാന്തരം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ അത് എങ്ങനെ പ്രായോഗികമായി ചെയ്യണമെന്ന് ആലോചിച്ച് അവർ കൊടുക്കാനുള്ള ഒരു പദ്ധതി ആഗ്രഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നവക്കോട് നെടുങ്കുളം പറഞ്ഞ കുളം, അത് ഒരിക്കൽ നമ്മൾ തുടക്കം കുറിച്ചാണ്. അത് കഴിഞ്ഞ വർഷ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അതിനെ പിന്നെ ഒരു കൈ മുൻകൈ എടുക്കാത്ത കാരണം ആ കുളം വളരെ ശോചനാവസ്ഥയിൽ അവിടുത്തെ ജന ജനകേന്ദ്രവാസങ്ങൾക്ക് തന്നെ മലിനമായി കിടക്കുന്ന ഒരു സ്ഥിതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കുളം ആക്കി മാറ്റി കൊടുക്കണം. അതുപോലെ ആ ആ പ്രദേശത്തെല്ലാം പാർപ്പിടം, വൈദ്യുതി, വെള്ളം സമ്പൂർണ്ണമായ ഒരു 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 പദ്ധതി കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ജയിച്ചു വന്നാൽ ഈ പദ്ധതികൾ നടപ്പാക്കുമെന്ന് ജനങ്ങളോട് മുന്നിൽ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അതിനുള്ള എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്ത് എനിക്കുണ്ടാവണം എന്നാണ് ഞാൻ ഇതിൽ കൂടെ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ വാർഡുകളിൽ ഇവർക്കെതിരെ മത്സരിക്കുന്ന മറ്റു പാർട്ടി സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. Black dot.